നമ്മൾ സാധാരണ ശിവൻ എന്ന് പറയുന്ന സമയത്ത് ശിവഭഗവാൻ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ആദ്യമൊക്കെ വരുന്ന രൂപം എന്തായിരുന്നു എന്നറിയോ?
ഉം.
നല്ല ഭംഗിയായിട്ട്, എന്താ നല്ല ജിമ്മൊക്കെ ആയിട്ടുള്ള, ജിം ബോഡി ആയിട്ടുള്ള, അങ്ങനെ എന്താ പറയാ മനോഹരമായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഉം.
ശരിക്കും പറയും ശിവൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണോ, ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരാളാണോ, അല്ലെങ്കിൽ അതൊരു എന്താ പറയാ സങ്കല്പം ആ ഒരു രീതിയിൽ വരുന്ന എന്താണ് ബ്രഹ്മാനന്ദന്റെ ഒരു
എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ ഇതിൽ പല അഭിപ്രായങ്ങളുണ്ട്.
ഉം.
പല ആൾക്കാരും പരമശിവൻ കൈലാസത്തിലാണ്, അപ്പോൾ മൂപ്പരവിടെ ഇപ്പോഴും ചൈതന്യമായിട്ടുണ്ട്, കൈലാസത്തിലുണ്ട്.
ഉം. കൈലാസത്തിൽ എന്ന് പറയും. ഉം.
യഥാർത്ഥ കൈലാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ശൃംഗത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം. യെസ്, പരമോന്നതമായ ആ ഒരു യെസ് യെസ് ഓക്കെ.
ആത്മബോധം പരമോന്നത നില എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വ്യക്തി കൈലാസ നിലയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ പരമോന്നത നില എന്നാണ് അർത്ഥം.
ഉം.
അവൻ്റെ ബോധത്തിൻ്റെ സഞ്ചാരമാണ്.
പക്ഷെ നമ്മളത് ഭൗതികമായി വിലയിരുത്തുന്നു. കൈലാസം അവിടെ ഹിമാലയത്തിൽ എങ്ങനെയാണ്?
ഭൗതികമായിട്ട് വിലയിരുത്തലല്ല. അതായത് A for apple, B for banana, C for chikoo, അല്ലേ?
ഉം. അതെ അതെ.
അപ്പം ഞാൻ ഒരു ചെറിയ കുട്ടിക്ക് അത് പഠിക്കണം.
ആ.
അപ്പോൾ ഭാരതത്തിലെ
ഉം.
ഒരു യോഗിവര്യൻ അവൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ശിവൻ്റെ രൂപം പഠിച്ചാൽ മതി.
ഉം. ഉം. ഉം.
പഠിച്ചുകൊണ്ടിരിക്കുക. ശിവൻ്റെ രൂപം, ശൂലം എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു,
ഉം. ഉം. ഓക്കെ ഓക്കെ.
അല്ലേ? ജഡ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു?
എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? ഓക്കെ.
ഒരു സാധകന്റെ ബോധനിലയാണ് യഥാർത്ഥത്തിൽ ശിവരൂപം എന്ന് പറയുന്നത്.
ഉം. ഉം.
ബോധനില, അവൻ എത്തിച്ചേരേണ്ട അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്.
ഓക്കെ ഓക്കെ.
എല്ലാം മനസ്സിൻ്റെ ക്വാളിറ്റിയാണ്.
ഉം.
മനസ്സിൻ്റെ ക്വാളിറ്റി
ഉം.
ശൈവരൂപ സംബന്ധിയാണ്.
ഉം. ശരിയാണ്.
ഒരു മനുഷ്യൻ അവൻ എത്തുന്ന, ഇപ്പൊ നമ്മൾ അർദ്ധ നിമീലിത നേത്രങ്ങളോട് കൂടി ഒരാൾ ധ്യാനിക്കുകയാണെങ്കിൽ അവൻ എന്തുകൊണ്ട് അർദ്ധ നിമീലിത നേത്രങ്ങളായി മാറുന്നു? അവൻ്റെ ബോധം ആത്മബോധ സംസ്ഥിതമാകുമ്പോഴാണ് അത്തരം ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തുന്നത്, കാണുന്നത്.
ആ അവസ്ഥയിലാണ് നമ്മൾ ശിവഭഗവാനെ കാണാറുള്ളത്, കാണുന്നത് തീർച്ചയായിട്ടും.
ഒരു ധ്യാനാത്മകമായ രൂപത്തെ പഠിക്കുകയാണെങ്കിൽ പരമശിവന് കോടാനുകോടി രൂപങ്ങളുണ്ട്.
ഉം, പഠിക്കുകയാണെങ്കിൽ ഓക്കെ. ഉം.
അതിലൊരു സാധകന്റെ രൂപമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇവിടെ യഥാർത്ഥത്തിൽ സ്ഥൂലത്തിൽ കാണുമ്പോൾ ടിബറ്റിലുള്ള കൈലാസമല്ല യഥാർത്ഥത്തിലുള്ള കൈലാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹസ്രാരം, ആജ്ഞ, ലലാടചക്രം, വിശുദ്ധി, ഇതാണ് ശൈവലോക ചക്രങ്ങൾ എന്ന് പറയുന്നത്.
ഉം. സഹസ്രാരം. ഉം. ഉം.
വിശുദ്ധി, ആജ്ഞ, ലലാടം, സഹസ്രാരം വരെയുള്ള കാര്യങ്ങൾ ശൈവലോക ചക്രങ്ങൾ എന്ന് പറയും.
ഉം. ഉം. ഓക്കെ ഓക്കെ. ഉം.
അവിടെ പരമശിവം ആണ്, അല്ലേ?
ഉം. ശിവബോധം എന്ന് പറയുന്ന ഒരവസ്ഥ.
മൂലാധാരത്തിലിരിക്കുന്ന, അതായത് മൂലാധാരത്തിലിരിക്കുന്ന ഗണപതി.
ഉം.
ഗണപതി എന്ന് പറഞ്ഞാൽ ഗണാനാം പതി, കോടാനുകോടി പ്രപഞ്ചങ്ങളുടെ ഒരു കൂട്ടത്തിനെ ഗണം എന്ന് വിളിക്കും.
ഉം. ഉം. അതെ, ഓക്കെ.
ഗണാനാം പതി, ഗണങ്ങളുടെ പതിയാണ് ഗണപതി എന്ന് പറയുന്നത്, അല്ലേ?
ഉം. ഉം. ഉം.
നമ്മുടെ ബോധത്തിനും അതേമാതിരി അനവധി ഗണങ്ങൾ കടന്നിട്ടാണ് നമ്മുടെ ബോധം ഇരിക്കുന്നത്.
ഉം. ഓക്കെ Okay okay.
നമ്മുടെ ബോധം, നമ്മളെന്ന് പറഞ്ഞാൽ കേവലം ഒരു പിണ്ടാണ്ട ശരീരമാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും നമ്മൾ യഥാർത്ഥത്തിൽ പിണ്ടാണ്ട ശരീരമല്ല. അത് വ്യവഹാര കൽപ്പനകൾക്കനുസരിച്ച് പറയുന്നതാണ്.
ഉം.
അപ്പോൾ ഒരു മൂലാധാരത്തിലിരിക്കുന്ന ഗണപതി ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, അതായത് ഭൂമിശക്തി, കാന്തം.
ഉം. ഉം. ഉം.
നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഒരു ജീവകാന്ത ശരീരമാണ്.
ഉം. അതെ അതെ.
വേദാദ്രി മഹർഷി പറയും വേദാദ്രി മഹർഷി പറയും നമ്മുടെ ശരീരം ഒരു ജീവകാന്ത ശരീരമാണ്.
ഉം. ഉം.
ഈ ജീവകാന്തം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാവിറ്റേഷൻ ഫോഴ്സിന് വിധേയമാണ്.
ഉം.
ഓരോ അണുവും കാന്തത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ അതെ.
Every energy particles are rotating by itself എന്ന് പറയും.
ഉം.
എല്ലാം എനർജി പാർട്ടിക്കിളാണ്. ഞാനും നിങ്ങളൊക്കെ ഒരു എനർജി പാർട്ടിക്കിൾസ് ആണ്.
ഉം. തീർച്ചയായിട്ടും അതെ അതെ.
ഈ എനർജിയാണ് ശക്തി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ എനർജിയെ ആരാണോ നയിക്കുന്നത് അവനാരാണ്?
ഉം.
ശിവൻ.
ഉം. അത്രക്ക് പവർഫുൾ ആണ്.
അത്രയ്ക്കും പവർഫുള്ളാണ്.
തീർച്ചയായിട്ടും.
പവർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പവർഫുൾനെസ് എന്ന് പറയാൻ പറ്റില്ല, Beyond of all powers, എല്ലാ ശക്തികൾക്കും അതീതമായ ബോധതലം, അതാണ് ശിവൻ.
ഉം. ഉം. ഓക്കെ, മനസ്സിലായി. അതീതമായ. ഉം. ശിവൻ.
അപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മൂലാധാരത്തിൽ ഗണപതി, ആ ഗണപതിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധകൻ ആർജിക്കേണ്ട ക്വാളിറ്റിയാണ് ബുദ്ധി സിദ്ധി.
ഉം. ഉം. ഉം.
ബുദ്ധിയും സിദ്ധിയും ഇല്ലാത്തവൻ ഈ പണിക്ക് നിൽക്കരുത്.
ഉം.
കുണ്ടലിനി ധ്യാനത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പരമശിവ ലയനത്തിനോ നിൽക്കരുത്.
ഉം. നിൽക്കരുതെന്ന്.
നിങ്ങൾക്ക് ആദ്യം വേണ്ടത് മൂലാധാരത്തിലുള്ള ഗണപതിയുടെ ബേസിക് ക്വാളിറ്റീസ് ആണ്.
ഉം. ഓക്കെ, അതപ്പോ ഉം.
ഇതില്ലാതെ നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകും
അപ്പൊ ആ ക്വാളിറ്റീസ് നമ്മൾ അറിയണം.
അറിയണം.
ഇപ്പോ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ശിവൻ എന്ന് പറയുമ്പോ ആ തൃശൂലത്തിൽ ഉണ്ട് ആ ഒരു അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി വരുമ്പോ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക, എന്തായിരുന്നു അത്?
അത് യഥാർത്ഥത്തിൽ ശിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂലാധാരത്തിലുള്ള ഗണപതിയാകുന്ന ശക്തിയെ, ആ ഗ്രാവിറ്റേഷൻ ഫോഴ്സിനെ ഊർദ്ധമുഖമാക്കുന്ന ഒരു ശക്തിയുണ്ട്.
ഉം. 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 ഉം.
നമുക്ക് പരമമായ ഈശ്വര നില അറിയണമെങ്കിൽ സുഖത്തോടുകൂടി ബ്രഹ്മത്തിലേക്ക് ചലിക്കണം, അല്ലേ?
ഉം. ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അതിനെയാണ് നമ്മൾ പറയുന്നത് സുബ്രഹ്മണ്യൻ.
ഓ,
സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം സുഖേന ബ്രഹ്മം നയതി, സുഖത്തോടുകൂടി ബ്രഹ്മത്തിലേക്ക് നയിക്കുന്നതിനെ എന്താണോ അതാണ് സുബ്രഹ്മണ്യൻ.
അറിയില്ല. ഓ, ബ്രഹ്മത്തിലേക്ക്. ആ, പക്ഷെ നമ്മൾക്ക് ആ പേരാണ് അറിയുന്നത്, അത് അതിന്റെ അർത്ഥം നമ്മളാരും അന്വേഷിക്കുന്നില്ല.
സൂക്ഷ്മതലത്തിൽ അന്വേഷിക്കുമ്പോൾ ആ ഒരു നമ്മളുടെ ഗ്രാവിറ്റേഷൻ ഫോഴ്സും ആ പരമബോധമായിട്ടുള്ള ശിവം എന്ന് പറഞ്ഞ നിലയും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ഒരു പോയിന്റാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്.
ഓ, ശക്തി. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഉം.
അതുകൊണ്ടാണ് സുബ്രഹ്മണ്യൻ പാർവതിയുടെ ഗർഭത്തിൽ ജനിക്കാത്തത്, ശിവന്റെ ആജ്ഞാചക്രത്തിൽ നിന്നും ജനിക്കുന്നു എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ അതെ.
ഈ ശിവന്റെ ആജ്ഞ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് വരുന്ന ആജ്ഞയല്ല, ആ ബോധമാകുന്ന ആജ്ഞയിലാണ് ജനിക്കുന്നത്.
ഉം. ഉം.
ആ എനർജി ഫോഴ്സ് എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ഈ സുബ്രഹ്മണ്യൻ ആകുന്ന വഴികളിലൂടെ വ്യത്യസ്ത ചക്രങ്ങളിലൂടെ ഞാൻ കടന്ന് ഈശ്വരീയമായ ബോധനിലയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു.
ഉം. ഉം.
ഉം. അതെ അതെ. ഓക്കെ.
വ്യഷ്ടിയിൽ നിന്ന് സമഷ്ടിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു.
ഉം.
അപ്പോൾ അതിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു സിംബോളിക് മാത്രമാണ് ശിവന്റെ രൂപം എന്ന് പറയുന്നത്.
ഉം. ഓക്കെ.
ഒരു താപസ ശരീരം, ഒരു തപസ്വി എങ്ങനെ ആയിരിക്കണം, അവൻ്റെ ബോധനില എങ്ങനെ ആയിരിക്കും അല്ലേ?
ഉം. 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 ആത്മീയ അന്വേഷകന് പഠിക്കാം.
പഠിക്കാം.
അതായത് അന്വേഷിക്കുന്ന ആൾക്ക് അത് കണ്ടെത്താനും പറ്റും അല്ലേ? തീർച്ചയായിട്ടും ആരും
അന്വേഷിക്കുന്ന ഒരാൾക്ക് എന്തായാലും കണ്ടെത്താൻ പറ്റും, അവൻ്റെ സമർപ്പണത്തിന്റെ ശക്തി പോലെ ഉണ്ടാവും.
ഉം. ശക്തി പോലെ ഇടയ്ക്കൊന്ന് വീഴാം. ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിദ്ധി കൈവരുന്ന സമയത്താണ് പലപ്പോഴും ആത്മീയ അന്വേഷകര് പകുതി വെച്ച് നിർത്തുന്നത്. ആ ഒരു വീഴ്ച വരുന്നത് അവർക്ക്.
സിദ്ധി കിട്ടിയവൻ ഒരിക്കലും പകുതിക്ക് വെച്ച് നിർത്തില്ല.
ഉം. നിർത്തില്ലേ യഥാർത്ഥത്തിൽ?
യഥാർത്ഥത്തിൽ സിദ്ധി ലഭിച്ച ആൾക്കാർ
ഓക്കെ. അതായത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സിദ്ധി കിട്ടിയ ഒരാള്, അപ്പം ഇപ്പൊ എന്തെങ്കിലും ഒരാളെ കുറിച്ച് എനിക്കിപ്പോ ബ്രഹ്മാനന്ദനെ കുറിച്ച് സംസാ പറയാൻ പറ്റുന്നു, എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഒരു പത്താള് വരട്ടെ, അവരെ കുറിച്ച് പറഞ്ഞ് പൈസ ഉണ്ടാക്കാന്നുള്ളൊരു രീതിയിൽ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് ഇരിക്കുന്നു.
അത് ആൾ ദൈവങ്ങളുടെ അല്ലെങ്കിൽ സി എസ് ആർ ഫണ്ടുകളുടെ പിന്നാലെ പോകുന്ന ആൾ ദൈവങ്ങൾക്ക് അവരുടെ ഈ കർമ്മവാസനകൾ അവസാനിച്ചിട്ടുണ്ടാവില്ല.
അങ്ങനെ. ഉം. അതുകൊണ്ടാണ്.
ഇപ്പൊ പല ആൾക്കാരും നമ്മളതിൽ തന്നെ അത്ഭുതപ്പെട്ടു. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളുടെ കാര്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഇയാളെ കൊള്ളാം, പിന്നെ ആയിരിക്കും ഇവർ ഏതെങ്കിലും ജയിലിലുണ്ടാവും പെണ്ണ് കേസിൽ.
ആ, തീർച്ചയായിട്ടും. ഉം. ഓക്കെ.
നോക്കൂ, പല ഉദാഹരണങ്ങളും ഭാരതത്തിലുണ്ട്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അവരൊരു എനർജി ഫീൽഡിന് വേണ്ടി പ്രയത്നിച്ചു, പക്ഷെ അവരുടെ സഞ്ചിത കർമ്മവാസനകൾക്കനുസരിച്ച് അവർ മുക്തരായിട്ടില്ല.
ഉം. അതെ അതെ.
മുക്തരാവണമെങ്കിൽ എന്ത് വേണം?
ഉം.
ആ പരമാത്മാവിൻ്റെ കൃപ വേണം. അതാണ് ഗുരു സാക്ഷാത് പരബ്രഹ്മം എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ പരമാത്മാവിൻ്റെ കൃപ ഇല്ലെങ്കിൽ സഞ്ചിത കർമ്മവാസനകൾക്കനുസരിച്ച് ആൾദൈവങ്ങളായിട്ട് മാറും.
ഉം. ഉം.
അതാണ് ഈ ആൾദൈവ വ്യവസായങ്ങൾ കൂടുതൽ പച്ച പിടിച്ച് ഭാരതത്തിൽ വളർന്നു വരുന്നതിൻ്റെ പ്രധാന രഹസ്യം.
തീർച്ചയായിട്ടും. ഉം.
അതിപ്പോൾ എല്ലാവരും അങ്ങനെ ആൾദൈവത്തിൻ്റെ ഗണത്തിൽ പെടുത്താൻ കഴിയില്ല. അല്പമാത്രമായ സിദ്ധി ലഭിക്കുമ്പോഴേക്കും ഞാൻ എന്തോ വലിയ സത്യത്തെ അറിഞ്ഞു എന്നുള്ള ധാരണയിൽ പിന്നെ അവരുടെ ആ സിദ്ധി ലഭിക്കുന്ന സമയത്ത് ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് ആ ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് അവരുടെ സങ്കല്പം മാത്രമേ തന്നെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നു.
ഉം. പിന്നെ അവരെ അന്വേഷിക്കുന്നില്ല. ഉം. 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 അതെ അതെ.
ട്രസ്റ്റുകൾ രൂപീകരിക്കപ്പെടുന്നു, വൻതോതിൽ സി എസ് ആർ ഫണ്ടുകൾ വരുന്നു.
അപ്പൊ അവരാ ലക്ഷ്യം മറന്നു പോകുന്നു. അവരെന്താ മുന്നോട്ടേക്ക് തീർച്ചയായും മറക്കുന്നു.
തീർച്ചയായിട്ടും അവര് ഒരു കുരുടൻ മറ്റൊരു കുരുടനെ നയിക്കുന്നത് പോലെ താൽക്കാലിക സിദ്ധി ലഭിച്ചവര് നമ്മളുടെ കർമ്മവാസനകൾക്കനുസരിച്ചിട്ടായിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്ന് പെടുക, അല്ലേ?
ഉം. മനസ്സിലായി. അതെ അതെ. ചെല്ലുന്നവരും രക്ഷപ്പെടുന്നില്ല, അത് ചെയ്യുന്നവരും രക്ഷപ്പെടുന്നില്ല എന്നുള്ള അവസ്ഥ വരും.
ആ ചെയ്യുന്ന രക്ഷപ്പെടുന്നില്ല. പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ആയാലും തമിഴ്നാടായാലും ഭാരതത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള പല സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ ക്ഷണിക മാത്രയിൽ സിദ്ധി ലഭിച്ചിട്ടുള്ള ആൾക്കാർ അവർ വൻ വ്യവസായങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, കോടികളുടെ ഫണ്ടുകൾ ഉണ്ടാക്കും, ട്രസ്റ്റുകൾ രൂപീകരിക്കും.
ഉം. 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 അതെ അതെ അതെ. ഉം. ഉം.
കാരണം അവർ അറിഞ്ഞ പരമോന്നത നില. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ,
ഉം. അതെ അതെ.
അറിയാം.
നമ്മളൊരിക്കലും നമ്മളുടെ സ്ഥൂല ബുദ്ധി കൊണ്ട് ചിലവരെ അളക്കാൻ കഴിയില്ല,
ഉം ശരിയാണ്. കാണുന്ന പോലെ ആയിരിക്കില്ല.
കാണുന്ന പോലായിരിക്കില്ല.
അതെ അതെ അതെ.
അപ്പോൾ പ്രത്യക്ഷ അപ്പോൾ അങ്ങനെയുള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധിത ലോക ജീവന്മാരാണ്.
ഉം.
അവര് അവർക്ക് ചിലപ്പോൾ ഒരു എന്താ പറയുക, ഈ സിദ്ധിർ ലോകത്തെ പ്രാപിക്കാനുള്ള കഴിവുണ്ടാവും. പക്ഷെ ബന്ധിത ലോക ജീവന്മാരാണെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ അവര് നമ്മളെ സമുദ്ധരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സമുദ്ധരിക്കാൻ വേണ്ടി ജനിച്ചവരാണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും.
ഉം. ഉം. ഉം.
അവരെ അന്ധമായിട്ട് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കും, ഗർത്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
ശരിയാണ്. ഉം. ഉം.
അതും നമ്മുടെ കർമ്മവാസനകളുടെ ഭാഗമായിട്ടാണ് സംഭവിക്കുന്നത്.
ഉം. ശരിയാണ്. ഇപ്പോഴും നമ്മുടെ ഇടയിൽ കിടക്കുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ഒരു ഏഹ്, ശൂലത്തിന്റെ എനിക്കും അത് അറിയാനൊരു ആകാംക്ഷയുണ്ട്.
ശൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി.
ഉം.
ഒരു മനുഷ്യന് മൂന്ന് അവസ്ഥാത്രയങ്ങളുണ്ട്.
ഉം. ഓക്കെ.
ഇതിനും അതീതമാണ് തുരീയം.
ഉം.
ജാഗ്രത് സ്വപ്ന സുഷുപ്തിഷു അന്തസ്ഫുട ഗ്രഹ്യത എന്ന് പറയും.
ഉം. ശരിക്കും നമ്മൾ തുരീയം തുരീയാതീതം എന്ന് പറഞ്ഞിട്ടൊരു വാക്കൂടെ വരുന്നുണ്ടോ? അപ്പൊ
തുര്യം തന്നെ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവിലുള്ളത്.
ഓൾറെഡി നമ്മുടെ ആശ്രമത്തില്
സാങ്കേതികപരമായിട്ട് ചില കാര്യങ്ങളെ സൂചിപ്പിക്കാൻ തുര്യാതീതം എന്നുള്ള വാക്കുകളെ ഉപയോഗിക്കാറുണ്ട് ഉപയോഗിക്കാറുണ്ട്.
തുരീയം പറയാറുണ്ടെന്ന്, ആ, കാരണം നമ്മളത് കേട്ടിട്ടുണ്ട്. ആ ഓക്കെ. ഉം.
ആ ഒരു അവസ്ഥ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ തലത്തിലേക്ക് എത്താൻ കഴിയാത്തത് കൊണ്ടും അറിയാത്തത് കൊണ്ടും
ശരിയാണ്. അത് നമ്മുടെ ഗുരുക്കന്മാര് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് തുരീയം, തു- ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം, തുരീയാതീതം
തുര്യം തന്നെയുള്ളൂ എന്നാണ് അദ്വൈതികളൊക്കെ അവരുടെ പക്ഷത്തിൽ പറയുക.
പറഞ്ഞിട്ടുള്ളത്. ഉം.
എന്നാൽ വേദാദ്രി മഹർഷിയെ പോലെയുള്ള കുണ്ടലിനി യോഗ സയൻസ് ലോകത്തിനെ പ്രകാശിപ്പിച്ച മഹാത്മാക്കൾ അവർ തുര്യാതീത നിലകളെപ്പറ്റി വരെ പറയുന്നുണ്ട്.
ഉം. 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 പറയുന്നുണ്ട്. അതാണ് ഞാനും കേട്ടിട്ടുണ്ട് അത്.
അത് അദ്ദേഹത്തിന് എന്തുകൊണ്ട് അത് വന്നു എന്നുള്ളത് അത് അദ്ദേഹത്തിന് തന്നെ അറിയുന്ന കാര്യവും അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച ചില ആൾക്കാർക്ക് അറിയുന്ന കാര്യവുമാണ്.
ഉം. തീർച്ചയായിട്ടും. ഉം. അതെ അതെ.